ഇന്ന് നമ്മൾ കുന്നംകുളം കാട്ടകാമ്പാൽ പൂരത്തിന് പോവാണ്. അപ്പോൾ അതിലെ കുറച്ച് കാഴ്ചകളാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരുമിച്ച് പൂരം കാണാമെന്ന് പറഞ്ഞു.
അങ്ങോട്ട് നടക്കാനേ
ഈ പൂരത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അല്ലെങ്കിൽ ഹൈലൈറ്റ് എന്നൊക്കെ പറയുന്നത് കാളിദാരിക യുദ്ധം നടക്കുന്ന ഒരു പൂരമാണ്. അപ്പോൾ ഇതിൻ്റെ അവസാന ഘട്ടത്തിലാണ് ഇതൊക്കെ നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാൻ ആഗ്രഹിക്കുന്നവർ കാണുക. അപ്പോൾ ഇതിലാണ് കാളിയും ദാരികനൊക്കെ ഇങ്ങനെ യാത്ര ചെയ്യുക, ജനസമുദ്രത്തിൻ്റെ നടുക്കിലൂടെ ഇങ്ങനെ പോകുന്നൊരു കാഴ്ചയാണ്. അത് കാണേണ്ട കാഴ്ചയാണ്, ആഗ്രഹമുള്ളവർ കാണുക. അതേപോലെ ഈ ആനക്കുട്ടനാണ് നമ്മുടെ ദേവിയുടെ തിടമ്പ് ഏറ്റുന്നത്, തിടമ്പേറ്റി വരുന്ന ആന. അങ്ങനെ നമ്മൾ ഒന്ന് അമ്പലപ്പറമ്പിൽ ചുറ്റി നടന്നപ്പോൾ കണ്ട വേറൊരു കാഴ്ചയാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്.
ഇത് ഞങ്ങളൊരു അങ്ങനെ വഴിപാടായിട്ട് കൊടുക്കാണ്ട് നേരത്തെ ചെയ്തതാ.
ആ അത് ശരി.
ഇവിടെ മുന്നേ പൂർവ്വമായിട്ട് മുൻകാലങ്ങളുണ്ടായിരുന്നു ഇവിടെ.
ആ
അവൻ വഞ്ചിയിലെ കൊടുക്കുന്ന വാശിയിൽ അങ്ങനെ വഞ്ചിയിലെ ചെയ്തതാ. വഞ്ചിയിലെ കൊടുത്തതിന് മുന്നേ കൊടുത്തിരുന്നോ?
ആ മുന്നേ വഞ്ചിയിൽ കൊടുത്തരുന്നല്ലേ?
എനിക്ക് മുന്നേ അത് വേറെ ആൾക്കാര്.
ആ
അപ്പോൾ അവിടെയുള്ളൊരു ചേട്ടനോട് സംസാരിച്ചപ്പോൾ ആൾ പറഞ്ഞാൽ 10-15 വർഷമായിട്ട് ഇവർ സൗജന്യമായിട്ട് ഇതേപോലെ സംഭാരം കൊടുക്കുന്നുണ്ട്. അതൊരു കപ്പിലാണ് കൊടുക്കുന്നത്. നല്ല സംഭാരമായിരുന്നു. അപ്പോൾ ഇവിടുന്ന് സംഭാരം കുടിച്ചവർ താഴെ നിന്ന് കമൻറ്റ് ചെയ്യട്ടാ. അങ്ങനെ നമ്മൾ ദാരികന്മാരുടെ എന്താ പറയുക ഒരുക്കത്തിലേക്ക് നമ്മളൊന്ന് എത്തി. ഇതാദ്യമായിട്ടാണ് ഈ കൊല്ലം ഈ ദാരികനെ ഒരുക്കണതൊക്കെ ഒന്ന് കാണാൻ പോകാമെന്ന് വിചാരിച്ചത്. അങ്ങനെ നമ്മൾ ഈ പ്രാവശ്യം പോയി അത് കണ്ടു. അങ്ങനെ ദാരികൻ അവിടെ നിന്ന് ഇറങ്ങി വരുന്നു. ഇതൊക്കെ നമ്മുടെ ചാനലിൽ ഫുൾ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാൻ ആഗ്രഹിക്കുന്നവർ പോയി കാണുക. ദാരികൻ്റെ ഒരുക്കം കഴിഞ്ഞ് ദാരികൻ അവിടുന്ന് പോയി കഴിഞ്ഞാൽ അതിന് പിന്നാലെ കാളി ഒരുങ്ങി വരുന്നതാണ്. അപ്പോൾ കാളിയുടെ ഒരു വരവാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗ്രാമവീഥികളിലൂടെ. അങ്ങനെ വന്ന് നമ്മുടെ അമ്പലപ്പറമ്പിൽ കാളി വന്നിരിക്കുന്നു. ഇനി കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ കാളി ദാരിക യുദ്ധം സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. എല്ലാ കൊല്ലം വിചാരിക്കും ഈ പരിപാടി മൊത്തത്തിൽ കവർ ചെയ്യണമെന്ന്. പക്ഷേ ഇത് സ്റ്റാർട്ടിങ് തൊട്ടിട്ട് നമ്മൾ ഒരു അമ്പലത്തിൽ കയറുന്നത് വരെ എടുക്കുമ്പോഴേക്കും നമ്മുടെയൊക്കെ ക്യാമറയുടെ എല്ലാ സംഭവത്തിനും ചാർജ് കഴിയും. അതാണ് ഒരു പ്രശ്നം. അപ്പോൾ ഇതിനി ശരിക്കും ഇതിൻ്റെ ഒരു അവസാനം വരുന്നത് പുലർച്ചെയാണ്. പുലർച്ചെ പൂരത്തിനാണ് ദാരികവധം അങ്ങനെ ഈ സംഭവം അവസാനിക്കുന്നതൊക്കെ. അപ്പോൾ ഇതിനെക്കുറിച്ച് എനിക്ക് കൂടുതൽ അറിയില്ല. അപ്പോൾ അടുത്ത കൊല്ലം നമ്മളെന്തായാലും പുലർച്ചെ പൂരത്തിന് വേണ്ടി അത് കവർ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് രണ്ടുപേരും തമ്മിലുള്ള വെല്ലുവിളികളാണ്. ദാരികനോട് കാളി പറയും ഞാൻ നിൻ്റെ തല വെട്ടിയെടുക്കും. അങ്ങനെ ആദ്യം കൈ കൊണ്ടുള്ള ആംഗ്യങ്ങളായിരിക്കും, പിന്നെ അത് വാളെടുക്കും കയ്യിൽ. അങ്ങനെ കുറേ പരിപാടികളൊക്കെ ഇങ്ങനെ രണ്ടുപേരും വെല്ലുവിളിച്ചിട്ട് അവസാനം ഇവരെല്ലാവരും കൂടിയിട്ട് അമ്പലത്തിനുള്ളിൽ പ്രവേശിക്കും. പിന്നെ അതിൻ്റെ ഉള്ളൊരു മേളമൊക്കെയാണ്. ഇതോടുകൂടി നമ്മുടെ എല്ലാ ഡിവൈസും ലോ ബാറ്ററി ആയതുകൊണ്ട് നമ്മൾ മെല്ലെ ഒന്ന് തിരിക്കാനുള്ളൊരു പരിപാടി ചെയ്തു. കാരണം പിന്നെ അവിടെ നിന്ന് കഴിഞ്ഞാൽ ഫുള്ള് എടുക്കാനും പറ്റില്ല. അപ്പോൾ നമ്മൾ ഇത്രയും നേരം വന്ന ആനകളൊക്കെ അവിടെ ഫുള്ളായിട്ട് നിരന്നു. ഈ ശരിക്കും ഇത് വെളിച്ചമുള്ള സമയത്താണെങ്കിൽ അടിപൊളി കാഴ്ചയാണ്. രാത്രിയാവും തോറും അതൊരു ഗുമ്മ കുറയുമെന്ന് പറഞ്ഞു.
കാട്ടകാമ്പാൽ പൂരം കഴിഞ്ഞ് ഞങ്ങളിതാ മടങ്ങുകയാണ് ഗൈസ്.
അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോകണതിൻ്റെ ഒപ്പം ഞങ്ങളുടെ കൂടെ ഒരു ആനയും വന്നു എന്ന് പറഞ്ഞു. ഞങ്ങൾ എല്ലാവരും കൂടി ഒപ്പം തിരിച്ചു പോകണമെന്ന് പറഞ്ഞു.
രമേശന്റെ ബാർബർ ഷോപ്പ് പോലെ കണ്ടോ ഈ കട എന്നെ ഗഡാ.
പൂരപ്പറമ്പിൽ വെച്ച് കണ്ട ഒരു കിടിലൻ ഐറ്റമാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് പലരും പല വീഡിയോയിലും കണ്ടിട്ടുണ്ടാവും. ഇതാണ് egg kulfi, magic egg kulfi എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. പക്ഷേ സംഗതി ഞങ്ങൾ കഴിച്ചു നോക്കി, സംഗതി അടിപൊളി സാധനമായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ട്. മുട്ട അതിലേക്ക് ഒഴിക്കും, തന്നെ അതിൽ നമ്മൾ എണ്ണ ഒഴിച്ചിട്ട് അതിങ്ങനെ പാകമാകുമ്പോൾ തന്നെ പൊന്തി വരും. പൊന്തി വന്ന സാധനത്തിലേക്ക് അവർ എന്തോ മസാലയൊക്കെ ഇങ്ങനെ മുകളിൽ വെതറി, പിന്നെ മയോണൈസും സോസൊക്കെ ഒഴിച്ചിട്ട് ഒരു പ്രത്യേക ഐറ്റം അതിങ്ങനെ കൂട്ടിച്ചേർത്ത് കഴിച്ചാൽ മോനെ വേറെ ലെവലാണ്. അപ്പോൾ ഞാനിത് ആദ്യം കണ്ടപ്പോൾ എനിക്കത്ര വലിയൊരു മതിപ്പ് തോന്നിയില്ല, പിന്നെ കഴിച്ചപ്പോൾ പിന്നെ ഞാൻ ഞെട്ടിപ്പോയെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഒരിക്കലും ആരെയും നമ്മൾ എന്താ പറയുക വെറുതെ ഒന്നും അറിയാതെ ജഡ്ജ് ചെയ്യാൻ പാടില്ല എന്ന് പറയണത് എനിക്കപ്പം മനസ്സിലായെന്ന് പറഞ്ഞു. ഒന്നും കൂടി മുന്നേ മനസ്സിലായിട്ടുണ്ട്, ഇപ്പം പിന്നെ മനസ്സിലായെന്ന് പറഞ്ഞു. അങ്ങനെ വേറൊരു ആനതാ പോണത് തിരിച്ച് വീട്ടിലേക്ക്. അപ്പോൾ നമ്മൾ ആനയ്ക്ക് ഒരു ടാറ്റ കൊടുത്തു. ആന മൈൻഡ് ചെയ്തില്ല, ആന അങ്ങനെ പോയി. നമ്മളും മൈൻഡ് ചെയ്യാൻ നിന്നില്ല പറഞ്ഞാൽ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇക്കൊല്ലത്തെ കാട്ടകാമ്പാൽ പൂരം ആഘോഷിച്ച് അവസാനിപ്പിച്ച് തിരിച്ചു പോവാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. ഓക്കെ.